REALITY One-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ സാധാരണ ഒരുപാട് ടൈപ്പ് വ്യത്യസ്തമുള്ള വീടുകൾ കാണിക്കാറുണ്ടല്ലേ, അത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വീടുകളും കാണിക്കാറുണ്ട്, കുറച്ചുകൂടി ലക്ഷറി ആയിട്ടുള്ള വീടുകളും നിങ്ങൾക്ക് കാണിച്ചു തരാറുണ്ട്. ഇപ്രാവശ്യം വളരെ വ്യത്യസ്തമായിട്ട് നമ്മളൊരു എഞ്ചിനീയർ ആവട്ടെ ആർക്കിടെക്റ്റ് ആവട്ടെ അയാൾക്കൊരു 100% അയാൾ ഓക്കെ ആണ് നമ്മൾ പറയുന്നത്. വളരെ വ്യത്യസ്തമായിട്ടുള്ള വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് തെളിയിച്ച് കാണിക്കുമ്പോഴാണ്. അങ്ങനെ അത്തരത്തിൽ നമുക്ക് 100ക്ക് 100 മാർക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു പ്രൊജക്റ്റിലാണ് ഇപ്പം ഞാൻ നിൽക്കുന്നത്. ഈ ഒരു പ്രൊജക്റ്റിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അതൊരു വീടല്ല കേട്ടോ, അപ്പാർട്ട്മെൻ്റ് ആണ്. 4 നിലയായിട്ട് നിൽക്കുന്ന അപ്പാർട്ട്മെൻറ്റ്. ഈ ഒരു പ്ലേസിന് തന്നെയാണ് ഇതിന് വ്യത്യസ്തത വരുന്നത്. സാധാരണ നമ്മൾ കണ്ടുവരുന്ന ഒരു നോർമൽ ഫ്ലാറ്റ് ഏരിയയിൽ നിന്നൊക്കെ അപ്പാർട്ട്മെൻറ്റ് ഒരുപാട് കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ ഒരു അപ്പാർട്ട്മെൻറ്റ് വരുന്നത് അത്യാവശ്യം നല്ലൊരു കുന്നിൻ്റെ മുകളിൽ തന്നെയാണ് കേട്ടോ. ചെരിഞ്ഞ പ്രദേശമാണ് വരുന്നത്. ആ ഒരു ചെരിഞ്ഞ പ്രദേശത്തിനെ നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്തിട്ട് 4 നിലകളിലായിട്ടുള്ള വലിയൊരു അപ്പാർട്ട്മെൻ്റ് ആയിട്ട് മാറ്റിയിട്ടുണ്ട്. അതും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് ഈ ഒരു അപ്പാർട്ട്മെൻറ്റ് ഉണ്ടാക്കിയിട്ടുള്ളതാണ് ഇതിൻ്റെ സ്പെഷ്യാലിറ്റി. ആ ഒരു ചെയ്ത ടീമിൻ്റെ കാര്യങ്ങളൊക്കെയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. അപ്പോൾ ഞാനിപ്പോൾ വന്നിട്ടുള്ളത് നമ്മുടെ പെരിന്തൽമണ്ണ MES medical കോളേജിൻ്റെ തൊട്ടടുത്തായിട്ട് കിഡ്ലനായിട്ട് നിർമ്മിച്ച ഒരു അപ്പാർട്ട്മെൻറ്റിലാണ് കേട്ടോ. ഈ ഒരു അപ്പാർട്ട്മെൻറ്റ് ചെയ്തിട്ടുള്ളത് LF infrastructure എന്ന ടീമാണ്. മോങ്ങമാണ് ഇവരുടെ ഓഫീസും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇതിൻ്റെ ഓരോ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം. ഫസ്റ്റ് നമുക്ക് പറയാം, ഈ ഒരു അപ്പാർട്ട്മെൻറ്റ് നിൽക്കുന്ന സ്പേസ് എന്നുള്ളത് 7 സെൻറ്റിലാണ്. 7 സെൻറ്റ് തന്നെ കറക്റ്റ് ഒരു സ്ക്വയർ രൂപത്തിലുള്ള സ്പേസേ അല്ല, അത്യാവശ്യം നല്ല ചെരിഞ്ഞ സ്ഥലമാണ്. നമുക്ക് എക്സ്റ്റീരിയർ നോക്കിയാൽ മനസ്സിലാവും, കംപ്ലീറ്റ് ഒരു ചെരിഞ്ഞ സ്ഥലമായിട്ട് ചുറ്റുഭാഗത്തും റബ്ബറും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. പക്ഷെ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഈ അപ്പാർട്ട്മെൻറ്റിലെ ബാൽക്കണി സ്പേസിലൊക്കെ നിന്നാലാണ് നമുക്ക് ആ ഒരു ഫീല് കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. 7 സെൻറ്റിൽ 4 നിലകളിലായിട്ട് കറക്റ്റ് ഓരോ ഭാഗവും അതിൻ്റേതായ രീതിയിലാണ് ഇവർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നമ്മൾ അപ്പാർട്ട്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൽ ഏറ്റവും മെയിനായിട്ടുള്ള ഇഷ്യൂ എന്ന് പറഞ്ഞാൽ നമുക്ക് സ്ഥലപരിമിതിയാണ്. ഇവിടെ വാട്ടർ ടാങ്ക് ആവട്ടെ സെപ്റ്റിക് ടാങ്ക് ആവട്ടെ ഈ ഒരു കാര്യങ്ങളൊക്കെ എവിടെയാണ് ഇൻക്ലൂഡ് ചെയ്യുക എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ ഈ ഒരു പ്ലോട്ടിൽ അതിനൊക്കെ നല്ല രീതിയിലാണ് ട്രീറ്റ് ചെയ്തിട്ടുള്ളത്. ഏറ്റവും താഴത്തെ നിലയിലായിട്ട് തന്നെ സെപ്റ്റിക് ടാങ്ക് സെപ്പറേറ്റും അതുപോലെ തന്നെ വാട്ടർ ടാങ്ക് അതിൻ്റെതായ രീതിയിൽ വളരെ പ്രൊട്ടക്റ്റീവ് ആയിട്ടാണ് ആ ഒരു വാട്ടർ ടാങ്ക് ഒക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. താഴെ നിന്ന് മുകളിലേക്കാണ് ഇവിടുത്തെ ഓരോ ഫ്ലോറിലേക്കുള്ള വാട്ടറും കാര്യങ്ങളൊക്കെ സപ്ലൈ ചെയ്യുന്നത്. അത്രയും നല്ല രീതിയിലാണ് ഇതിനെ ട്രീറ്റ് ചെയ്തിട്ടുള്ളത്. അത് സെല്ലാർ ഫ്ലോർ വരുന്നുണ്ട്, ബേസ്മെന്റ്, ഗ്രൗണ്ട്, ഫസ്റ്റ്, സെക്കൻഡ്, ഇങ്ങനെ 4 ഫ്ലോറിലായിട്ടാണ് ഈ ഒരു അപ്പാർട്ട്മെന്റ് വരുന്നത്. മുകളിലായിട്ട് ഓപ്പൺ ടെറസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൽ ഏറ്റവും നല്ലൊരു ഡിസൈൻ ഇന്റീരിയർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ഒരു അപ്പാർട്ട്മെന്റ് ആണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഒരു പ്ലോട്ട് നോക്കിക്കഴിഞ്ഞാൽ റോഡ് ലെവലിൽ നിന്ന് 6 മീറ്റർ താഴ്ചയിലാണ് കേട്ടോ ഈ ഒരു പ്ലോട്ട് പൊക്കി വന്നിട്ടുള്ളത്. അപ്പാർട്ട്മെന്റ് കാര്യങ്ങളൊക്കെ അതിന് തന്നെ ഓരോ സ്റ്റേജിലായിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ് ഈ അപ്പാർട്ട്മെന്റ് കാര്യങ്ങളൊക്കെ ഫെസിലിറ്റീസൊക്കെ അവർ ചെയ്തിട്ടുള്ളത്. അത് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. ഞാനിപ്പോൾ നിൽക്കുന്നത് ഇതിൽ 2 BHK apartment ആട്ടോ. 4 ഫ്ലോറിലായിട്ട് 2 BHK apartment ആണ് അവർ ചെയ്തിട്ടുള്ളത്. അതും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് ചെയ്തു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇതുപോലത്തെ അപ്പാർട്ട്മെന്റും കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിന് പറ്റിയൊരു ടീം തന്നെയാണ് LF infrastructure. അപ്പോൾ നമുക്ക് ഈ ഒരു വർക്ക് ഇവിടെ എങ്ങനെയാണ് നടന്നിട്ടുള്ളതെന്ന് കാണാം. ഞാൻ പറഞ്ഞു ഈ ഒരു അപ്പാർട്ട്മെന്റ് വരുന്നത് 7 സെന്റിലാണ്. 7 സെന്റിൽ 4 ഫ്ലോറിലായിട്ടാണ്. അതിലൊരു ഫ്ലോറിലെ ഡീറ്റെയിൽസ് ആണ് ഇപ്പോൾ ഞാൻ കാണിച്ചത്. 2 BHK apartment ആണ് ഇതൊക്കെ. ഇതിൽ നേരെ നമ്മൾ കയറി വരുന്നു കഴിഞ്ഞാൽ തന്നെ ഒരു ലിവിങ് സ്പേസ് ആണ് ഇവിടെ കിട്ടുന്നത്. അത്യാവശ്യം എല്ലാം സ്പേഷ്യസ് ആണ്. അതാണ് എൻ്റെ സ്പെഷ്യാലിറ്റി. 1130 സ്ക്വയർ ഫീറ്റിലാണ് കേട്ടോ ഈ ഒരു 2 BHK apartment വരുന്നത്. നല്ല ലിവിങ് സ്പേസ് വരുന്നുണ്ട്, ഒരു സോഫ വരുന്നുണ്ട്, അതുപോലെ തന്നെ LCD unit set ചെയ്യാനുള്ള സ്പേസ് ഈ ഒരു ഭാഗത്തായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മൾ അപ്പാർട്ട്മെന്റും കാര്യങ്ങളൊക്കെ വരുന്ന ആളുകൾക്ക്, എടുക്കുന്ന ആളുകൾക്ക് എന്ത് ചെയ്യാം, അവരുടെ ആ ഒരു തീമിനനുസരിച്ച് നിങ്ങൾക്ക് ഈ ഒരു ഭാഗത്ത് അറേഞ്ച് ചെയ്യാൻ പറ്റും. അതിൻ്റെ ചെറിയ ഇന്റീരിയറും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ഭാഗത്ത് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു ഹാളിനോട് ചേർന്നിട്ട് തന്നെയാണ് ഡൈനിങ് സ്പേസ് വരുന്നത്. ഒരു കുഞ്ഞ് 4 ആളുകൾക്ക് ഇരിക്കാൻ പറ്റുന്ന ഡൈനിങ് സ്പേസ് ഉണ്ട്. ഒരു എക്സ്ട്രാ ചെയർ, 2 ചെയർ ഇട്ട് കഴിഞ്ഞാലും ഒരു 6 ആളുകൾക്ക് ഇരിക്കാൻ പറ്റുന്ന രൂപത്തിലാണ് ഒരു ഡൈനിങ് സ്പേസിനുള്ള അറേഞ്ച്മെന്റും ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ട്. ഇവിടുത്തെ ഏറ്റവും വലിയ സ്പെഷ്യൽ എന്ന് പറയുമോ, ഇത്രയും നല്ലൊരു ആംബിയൻസിൽ നിങ്ങൾക്ക് എവിടെ ഈ ഒരു അപ്പാർട്ട്മെന്റ് ഉണ്ടാവില്ല എന്നുള്ളതാണ്. അപ്പാർട്ട്മെന്റ് നിർമ്മിക്കുമ്പോൾ നമ്മൾ ഇങ്ങനെ ഈ ഒരു സ്ഥലം കൂടി കണ്ടിട്ട് വേണം. ഇവിടുന്ന് നോക്കി കഴിഞ്ഞാൽ നല്ല വെളിച്ചമാണ്. നമുക്ക് ലൈറ്റും കാര്യങ്ങളും ലൈറ്റിൻ്റെ സോഴ്സൊക്കെ കുറച്ച് കുറക്കാൻ പറ്റും. നല്ല ഇത് നാച്ചുറൽ ലൈറ്റ് വരും. അതുപോലെ തന്നെ ഗ്ലാസ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നല്ല കാറ്റും ഈ ഒരു ഇന്ത്യൻ ഭാഗത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു സ്പേസിൽ തന്നെയാണ് കൺജഷൻ ഒന്നും ഇല്ലാതെ തന്നെ ഒരു കിച്ചൺ സ്പേസും ഇവിടെ തന്നെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. വളരെ ഈസി ആയിട്ട് ആക്സസ് ചെയ്യാൻ പറ്റുന്ന രൂപത്തിലാണ്. ഇവിടെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കം ആ ഒരു ഓപ്പൺ കിച്ചൺ ആയിട്ടാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഈ ഒരു ഭാഗത്തിരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന രൂപത്തിൽ താഴ്ത്തിയിട്ട് ഇവിടെ ടേബിള് ഒരു സ്ലാബ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇന്റീരിയറും കാര്യങ്ങളൊക്കെ ചെറിയ രീതിയിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ കിച്ചണിൽ മെയിൻ ആയിട്ട് ഉപയോഗിച്ചിട്ടുള്ളത് ഗ്രാനൈറ്റും അതുപോലെ തന്നെ കോസ്റ്റ് കുറച്ച് കബോർഡും കാര്യങ്ങളാണ് ചെയ്തിട്ടുള്ളത്. അലുമിനിയം ഫാബ്രിക്കേറ്റഡ് ആയിട്ടുള്ള വർക്കാണ് ഇവിടെ ടോപ്പിലായിട്ടും ബോട്ടത്തിലൊക്കെ കബോർഡും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. കിച്ചണിന്റെ സ്പേസ് നോക്കിയാൽ അത്യാവശ്യം സ്പേഷ്യസ് ആണ്. ഫാമിലി അപ്പാർട്ട്മെന്റ് ആണ് കേട്ടോ. ഫാമിലിക്കാണ് ഇവരെ ഈ അപ്പാർട്ട്മെന്റ് കൊടുക്കുന്നത്, റെന്റിനാണ് കൊടുക്കുന്നത്. പിന്നെ ഈ ഒരു കിച്ചണിന്റെ ഭാഗത്ത് തന്നെ പുറത്തായിട്ട് ചെറിയൊരു ഓപ്പൺ സ്പേസ് വരുന്നുണ്ട്. അതും കൂടി ഒന്ന് കാണിച്ചു തരാം.
നമ്മൾ നേരെ വന്ന് കഴിഞ്ഞാൽ ഈ ഒരു സ്പേസിലായിട്ട് ചെറിയൊരു ഓപ്പൺ, നമുക്ക് ഒരു കിച്ചണിന്നൊക്കെ ഇറങ്ങിയിരിക്കാൻ പറ്റുന്ന രൂപത്തിൽ ഒരു ചെറിയ സ്പേസ്, ഒരു ബാൽക്കണി ഏരിയ ഈ ഒരു ഭാഗത്തായിട്ട് വരുന്നുണ്ട്. പ്രൊട്ടക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. കിച്ചണിൽ തന്നെ ഫിൽറ്ററും കാര്യങ്ങളും വരുന്നുണ്ട്, അതിനുള്ള സ്വിച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കിച്ചണിൽ വെന്റിലേഷൻ ആയിട്ടുള്ള നല്ല ഹൊറിസോണ്ടലായിട്ടുള്ളൊരു വിൻഡോ ഈ ഒരു ഭാഗത്തായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ കാണിക്കാനുള്ളത് ചെറിയ വാഷ് ബേസിൻ ഏരിയയും ഈ ഒരു ഹാളിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു ഭാഗത്തായിട്ട് ചെറിയ സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. നമുക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ സാധനങ്ങളൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു സ്റ്റോറേജ് സ്പേസ് മാക്സിമം അവർ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആയിട്ട് വാഷ് ബേസിൻ്റെ ഏരിയ വന്നിട്ടുള്ളത്. വാഷ് ബേസിന് ചെറിയൊരു ഇന്റീരിയർ വർക്ക് കൂടെ വന്നിട്ടുണ്ട്. ചാർക്കോളിൻ്റെ പാനലിങ്ങും മിറർ, ലൈറ്റ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ബെല്ലൻ്റെ ഒരു വാഷ് ബേസിനാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. താഴെയായിട്ട് സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്. ഇനി ഇവിടെ രണ്ട് ബെഡ്റൂംസ് ആണ് കേട്ടോ. 2 BHK apartment ആണ് നമ്മൾ പറഞ്ഞു. അതിൽ മാസ്റ്റർ ബെഡ്റൂമാണ് ഈ ഒരു ഭാഗത്തുള്ളത്. അത് കാണാം ആദ്യം. നേരെ ഈ ഒരു മാസ്റ്റർ ബെഡ്റൂമിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ മാസ്റ്റർ ബെഡ്റൂമിൻ്റെ സൈസ് വന്നിട്ടുള്ളത് 320 420 സൈസ് വന്നിട്ടുള്ളത്. നേരെ കയറി വരുന്ന സ്പേസ് തന്നെ നല്ലൊരു ബെഡ് കോട്ട് ഈ ഒരു ഭാഗത്തായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് നമ്മൾ ചെയ്തതെന്ന് പറയുന്നുണ്ട്. പ്രത്യേക കാരണം ഈ ഒരു കട്ടിലൊക്കെ ഇൻഡസ്ട്രിയൽ ആയിട്ടാണ് കട്ടില കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ബെഡും അതിൽ പില്ലോസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. സൈഡ് ടേബിൾ വരുന്നുണ്ട്. പിന്നെ വിൻഡോസ് കർട്ടൻസിലാണ് ഈ വിൻഡോൻ്റെ കർട്ടൻസ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. AC കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് ഇതിൻ്റെ അലമാര, വാൾഡ്രോബ് കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ആ വാൾഡ്രോബ് എങ്ങനെയാണ് വന്നിട്ടുള്ളത് വെച്ചാൽ നമ്മുടെ ഫെറോ സിമെൻറ്റിലാണ് ഇതിൻ്റെ കബോർഡും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. പിന്നെ പ്ലൈവുഡിൽ മൈക്ക് കൊടുത്തിട്ടാണ് ഇവിടെ കബോർഡും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഒരു സ്റ്റഡി ഏരിയ ആയിട്ടും സ്റ്റോറേജ് സ്പേസും ആയിട്ട് അത് മിറർ യൂണിറ്റൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള സ്പേസ് ഈ ഒരു ഭാഗത്തും കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം ഗ്രീനറി ആയിട്ടാണ് ഈ ഒരു ഭാഗമൊക്കെ വന്നിട്ടുള്ളത്. പിന്നെ കാർപ്പറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ബെഡ്റൂമിൻ്റെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ നേരെ നമ്മൾ പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ ബാൽക്കണി സ്പേസ് ഈ ഒരു ബെഡ്റൂമിനോട് ചേർന്നിട്ട് തന്നെയാണ് ഉണ്ട്. അത് വളരെ സ്പെഷ്യലാണ് കേട്ടോ. നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ നല്ല കാറ്റും വിശാലമായിട്ടുള്ള സ്പേസ് ആയിട്ട് ഇവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. ഈ ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ MES ഹോസ്പിറ്റലിൻ്റെ, MES medical കോളേജിൻ്റെ അടുത്തായിട്ടാണ് നമ്മൾ പറഞ്ഞല്ലേ. അതിൻ്റെ ആ ഒരു ഡിസ്റ്റർബൻസും കാര്യങ്ങളും ഒന്നും ഇവിടെ കിട്ടുന്നില്ല. ഈ ഒരു ഭാഗത്തേക്ക് നോക്കി കഴിഞ്ഞാൽ ഫുൾ റബ്ബർ തോട്ടാണ്. നല്ല കാറ്റും വെളിച്ചമൊക്കെ വരുന്ന സ്ഥലമാണ്. ടൗണിലാണ് ഈ ഒരു പ്ലോട്ട് വരുന്നത് വെച്ചാൽ ടൗണിൽ തന്നെയാണ്. പക്ഷേ ടൗണിൻ്റെ ഒരു ഡിസ്റ്റർബൻസും ഈ ഒരു അപ്പാർട്ട്മെൻറ്റ് ഭാഗത്തേക്ക് വരുന്നില്ല. അപ്പോൾ ഇതുപോലുള്ള അപ്പാർട്ട്മെൻറ്റ്, നമ്മൾ അപ്പാർട്ട്മെൻറ്റ് പറഞ്ഞാൽ അത്യാവശ്യം നല്ല റിസ്കി ഏരിയ ആണ്. അത് നിങ്ങൾക്ക് ഈ ഒരു ഭാഗത്തേക്ക് നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും. ഇവിടെ ഈ ഒരു സൈഡ് കണ്ടോ, കംപ്ലീറ്റ് സ്ലോപ്ഡ് ഏരിയ ആണ്. ഇതിൻ്റെ കോണ്ടൂറും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല നോക്കിയിട്ടാണ് ഈ ഒരു അപ്പാർട്ട്മെൻറ്റ് ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. സാധാരണ നമ്മൾ ഈ ഒരു സ്പേസിലൊക്കെ വില്ലാസ് ആണെങ്കിലും അപ്പാർട്ട്മെൻ്റ് ഒക്കെ ഉണ്ടാക്കാൻ വളരെ റിസ്ക്കാണ്. അത് അത്യാവശ്യം എക്സ്പേർട്ടായ ടീമിനെ തന്നെ നമുക്ക് ഏൽപ്പിക്കാൻ പറ്റുള്ളൂ. അത്തരം എക്സ്പേർട്ടായിട്ടുള്ള ടീമിനെ തന്നെയാണ് ഞാൻ ഇന്നേക്ക് പരിചയപ്പെടുത്തുന്നിട്ടുള്ളത്. അപ്പോൾ അവരുടെ നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ അതിൻ്റെ വീഡിയോയിൽ താഴെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും. കാരണം ഇത്രയും റിസ്ക് പിടിച്ചുള്ള ഏരിയയിൽ എല്ലാ സൗകര്യങ്ങളും ഇൻക്ലൂഡ് ചെയ്തിട്ട് 7 സെൻറ്റിലായിട്ട് അത്യാവശ്യം നല്ല ഫെസിലിറ്റീസോട് കൂടിയിട്ടാണ് ഓരോ ഫ്ലോറും ഇവർ അറേഞ്ച് ചെയ്തിട്ടുള്ളത്.
ഇനി ഈ ഒരു ബെഡ്റൂമിനോട് ചേർന്നിട്ട് തന്നെയാണ് മറ്റേ രണ്ടാമത്തെ ബെഡ്റൂമും ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഈ ബെഡ്റൂമിനോട് ചേർന്ന് അറ്റാച്ച് ടോയ്ലറ്റ് വരുന്നുണ്ട് കേട്ടോ. രണ്ട് ബെഡ്റൂമിനും ടോയ്ലറ്റ് വരുന്നുണ്ട്. ഇവിടെ സ്പേഷ്യസ് ആയിട്ടുള്ള ടോയ്ലറ്റ് സ്പേസ് തന്നെ കിട്ടുന്നത്. കാരണം ഇത്രയും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് സ്പേസ് കൺജഷനായി തോന്നാറുണ്ട്. പക്ഷേ ഈ ഒരു അപ്പാർട്ട്മെൻറ്റിൽ അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ വാഷ് ബേസിനും അതിൻ്റെ സ്പേസ് വരുന്നുണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്തായിട്ട് ലെഡ്ജ് വാൾ കെട്ടിയിട്ടാണ് ഈ ഒരു ക്ലോസറ്റും കാര്യങ്ങളൊക്കെ അപ്ലൈ ചെയ്തിട്ടുള്ളത്. ഡ്രൈ ഏരിയയും വെറ്റ് ഏരിയയും സെപ്പറേറ്റ് ചെയ്തിട്ട് തന്നെയാണ് ഈ ഒരു സ്പേസ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇനി നമ്മൾ നേരെ വന്നു കഴിഞ്ഞാൽ നമുക്ക് അടുത്ത ബെഡ്റൂം കാണാം. രണ്ടാമത്തെ ബെഡ്റൂമാണിത്. ഇതിൻ്റെ സൈസ് വരുന്നത് 320 390. ഒരു ബെഡ് കോട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കിങ് സൈസ് ബെഡ് കോട്ടാണ്. അതിലേക്കുള്ള ഈ ഒരു കട്ടിലെന്ന് പറഞ്ഞാൽ ഇൻഡസ്ട്രിയലാണ്. ബാക്ക് ഭാഗമൊക്കെ നല്ല രീതിയിൽ തന്നെ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു ഭാഗത്തായിട്ടാണ് വാൾഡ്രോബ് വന്നിട്ടുള്ളത്. വാൾഡ്രോബ് നമ്മൾ നേരത്തെ കണ്ട ആ ഒരു ഡിസൈൻ തന്നെയാണ്. ഇവിടെയും സ്ലൈഡിങ് ആയിട്ടാണ് വാൾഡ്രോബ് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടാണ് കബോർഡും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. മിറർ യൂണിറ്റ് വരുന്നുണ്ട്, ഷെൽഫും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഈ ഒരു ബെഡ്റൂമിനോട് ചേർന്നിട്ട് തന്നെ ഒരു ബാത്റൂം സ്പേസ് അറ്റാച്ച് ആയിക്കൊണ്ട് കൊടുത്തിട്ടുണ്ട്. ഇത്തരത്തിലുള്ള അപ്പാർട്ട്മെൻറ്റ് കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്കതിൽ സ്പേസ് നമ്മുടെ വിചാരിച്ച പോലെ അറേഞ്ച് ചെയ്യാൻ പറ്റാത്തൊരു ഇത് വരുന്നുണ്ട്. പക്ഷേ ഇവിടെ ഈ ഒരു ടോയ്ലറ്റ് അറേഞ്ച് ചെയ്യുന്ന വെച്ചാൽ ഇവിടെ വാഷിംഗ് മെഷീനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബേസിന്, പിന്നെ ക്ലോസറ്റ്, പിന്നെ വെറ്റ് ഏരിയ, ഇങ്ങനെ ഡ്രൈ ഏരിയ കംപ്ലീറ്റ്, പിന്നെ വെറ്റ് ഏരിയ, ഇങ്ങനെ ഈ ഒരു രീതിയിൽ തന്നെയാണ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് മാക്സിമം എല്ലാം ഈ ഒരു അപ്പാർട്ട്മെൻറ്റ് ഉള്ളിൽ തന്നെ കഴിയുന്ന ആ ഒരു ഫെസിലിറ്റീസ് ഇവർ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നല്ല ഫെസിലിറ്റീസോട് കൂടിയിട്ടാണ് ഓരോ ഭാഗം അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇവരുടെ തന്നെ 2-3 പ്രൊജക്റ്റ് നമ്മൾ ഹോം ടൂർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ ഈ ഒരു വീഡിയോൻ്റെ താഴെ ഡിസ്ക്രിപ്ഷനിലൊക്കെ കൊടുക്കുക, നിങ്ങൾക്ക് കയറി നോക്കാൻ പറ്റും. ഈ ഒരു അപ്പാർട്ട്മെൻറ്റിൻ്റെ ഫോർത്ത് ഫ്ലോറിൻ്റെ ഏറ്റവും മുകളിലായിട്ട് ഇവിടെ ഒരു ഓപ്പൺ ടെറസാണ് കേട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഓപ്പൺ ടെറസിൽ ഇരിക്കാനൊക്കെ കാറ്റുകൊണ്ട് ഇരിക്കാനൊക്കെ വരുന്ന ഒരു ഊഞ്ഞാൽ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നല്ല കാറ്റാണ് കേട്ടോ, നല്ല കാറ്റും വെളിച്ചമൊക്കെ ഈ ഒരു ഭാഗത്ത് നിന്ന് വരുന്നുണ്ട്. MES medical കോളേജാണ് ഇതാ നേരെ കാണുന്നത്, നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ ആ ഒരു ഭാഗത്തായിട്ട് വരുന്നതിന്. ഇത്രയും സ്പേഷ്യസ് ആണ്, നമുക്ക് ഒരു ഈവനിങ്ങിലൊക്കെ വന്ന് ഇരിക്കാൻ പറ്റുന്ന രൂപത്തിലും കളിക്കാനുള്ള സ്പേസും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്.
അപ്പോൾ ഈ ഒരു വർക്ക് ഇവിടെ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത് LF infrastructure ആണ് കേട്ടോ. ഇതിന്റെ പ്ലാനിങ്ങും സ്ട്രക്ചറും എല്ലാം A to Z work അവർ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അത്രയും റിസ്കി ആയിട്ടുള്ള സ്പേസ് ആണ്. അത്യാവശ്യം നിങ്ങൾക്ക് ഈ ഒരു ഭാഗം കണ്ടാൽ മനസ്സിലാവും, കംപ്ലീറ്റ് സ്ലോപ്പ് ഏരിയ ആണ്. റോഡിൽ നിന്നും 6-9 മീറ്ററൊക്കെ താഴ്ചയുള്ള ഒരു ഏരിയ ആണ്. അവിടെ നിന്ന് നല്ല രീതിയിൽ ആ ഒരു 7 സെന്റിനെ കെട്ടിപ്പൊക്കി നല്ല അടിഭാഗം അത്യാവശ്യം നല്ല രീതിയിൽ അതിന്റെ മുകൾക്കുള്ള ഓരോ ഫ്ലോറും വളരെ യൂട്ടിലൈസ് ചെയ്യുന്ന രീതിയിലാണ് ഓരോ ഭാഗം ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങളുടെ പ്രോപ്പർട്ടിയും ഇതുപോലെ ഒരു അപ്പാർട്ട്മെന്റോ അല്ലെങ്കിൽ വില്ലാസോ വീടൊക്കെ നിങ്ങൾ സെറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ടീം തന്നെയാണ് LF infrastructure. നിങ്ങൾക്ക് അവരുമായിട്ട് കോൺടാക്ട് ചെയ്യാം, നിങ്ങളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും റിക്വയർമെന്റ്സും ഒക്കെ സംസാരിക്കാം. നല്ലൊരു അപ്പാർട്ട്മെന്റ് ആവട്ടെ വില്ലാസ് ആവട്ടെ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. മാത്രമല്ല ഇവിടെ 2 അപ്പാർട്ട്മെന്റ് ഇവിടെ റെന്റ് ഔട്ടിന് പോയിട്ടുണ്ട്. ഇനി 2 അപ്പാർട്ട്മെന്റ് ഉണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഫാമിലി ആയിട്ടാണ് കൊടുക്കുന്നത്, ഫാമിലീസിന് മാത്രമാണ് അപ്പാർട്ട്മെന്റ് 1 മന്തിനായിട്ട് റെന്റിനാണ് കൊടുക്കുന്നത്. അപ്പോൾ വേഗം കോൺടാക്ട് ചെയ്തോളൂ. ആദ്യം വരുന്ന 2 ഫാമിലിക്ക് ഈ ഒരു അപ്പാർട്ട്മെന്റ് നിങ്ങൾക്ക് 1 മാസത്തിന് റെന്റിനായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലുള്ള അപ്പാർട്ട്മെന്റും വില്ലാസ് ആവട്ടെ നിർമ്മിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് LF ഇൻഫ്രാസ്ട്രക്ചറുമായിട്ട് കോൺടാക്ട് ചെയ്യാം. Okay, thank you.